Hi dears, welcome to Variety Recipes. ഇന്ന് ബിയറും സ്മോളൊക്കെ കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അച്ചാറൊക്കെ കഴിക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ബീഫും തേങ്ങാക്കൊത്തൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. ഇതിൽ എരിവുള്ള ഐറ്റംസ് കുറച്ച് ചേർത്ത് ഉണ്ടാക്കിയാൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഓഫീസിലൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊണ്ടുപോകാനും നല്ലതാണ്. ഇങ്ങനെ തയ്യാറാക്കിയാൽ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 500 ഗ്രാം എല്ലില്ലാത്ത ബീഫാണ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിരിക്കുകയാണ്. ഈ ബീഫിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ഇപ്പോൾ ചേർക്കേണ്ടത്. നല്ല എരിവുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നാടൻ മുളക് പൊടി ചേർത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ നാടൻ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ബീഫ് കഷ്ണങ്ങളിലൊക്കെ ഈ മസാല നല്ലതുപോലെ പുരട്ടിയെടുക്കണം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതിന് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇപ്പോൾ ബീഫിൽ നല്ലതുപോലെ ആ മസാലയൊക്കെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞു കിട്ടണം. പെട്ടെന്ന് മൊരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നന്നായി ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള മറ്റൊരു ഐറ്റം കൂടി റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് വേറൊരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ ചെറുതായി കൊത്തിയരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. നിറമൊക്കെ മാറി വരുന്ന സമയം വരെ ഫ്രൈ ചെയ്യണം. ഇതുപോലെ ഫ്രൈ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം.
ഞാനിതിലേക്ക് 7-8 കാശ്മീരി വറ്റൽമുളകാണ് ചേർക്കുന്നത്. ബീഫ് മാരിനേറ്റ് ചെയ്തപ്പോൾ നമ്മൾ ചേർത്തത് നാടൻ മുളക് പൊടിയാണ്. അതുകൊണ്ട് ഞാനിവിടെ കാശ്മീരി വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാടൻ വറ്റൽമുളകും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാം. മുളകൊക്കെ നല്ലതുപോലെ മൂത്ത് നല്ല മണം വരുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഇപ്പോൾ ബീഫൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ നിന്ന് മാറ്റി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ തേങ്ങാക്കൊത്തും വറ്റൽമുളകും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി തണുത്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ ആ തേങ്ങാക്കൊത്തും വറ്റൽമുളകും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത ബീഫും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബീഫ് ഫ്രൈ ചെയ്ത പാനിലേക്ക് കുറച്ച് എണ്ണ ചേർക്കാം. അതിലേക്ക് പൊടിയായി അരിഞ്ഞ 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള ചേർക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യുക. ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. കുറച്ച് നന്നായിട്ട് സോഫ്റ്റ് ആയാൽ മാത്രം മതിയാകും. ഇപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ചേർക്കാൻ പോകുന്നത് കുറച്ച് ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല നേരിയതായിട്ട് കട്ട് ചെയ്ത കറിവേപ്പിലാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്തത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ്. മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാളയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും വറ്റൽമുളകുമാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നമുക്ക് ഒരിക്കലുണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കാൻ തോന്നും. പിന്നെ ഇത് നമുക്ക് കുറച്ച് കൂടുതൽ തയ്യാറാക്കി വെച്ചാൽ എയർ ടൈറ്റായ കണ്ടെയ്നറിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം. ഇനി 1 ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര് നമുക്കൊന്ന് പിഴിഞ്ഞ് ചേർക്കാം. കറക്റ്റായിട്ട് അളവറിയില്ലെങ്കിൽ നിങ്ങളൊരു ടീസ്പൂണിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നല്ല പൊടി പൊടിയായി അരിഞ്ഞ മല്ലിയിലയാണ്. അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപാര രുചിയാണ് കേട്ടോ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമ്മളിത് ഇതുപോലെ തന്നെ കോരി തിന്ന് തീർക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അച്ചാർ തൊട്ട് നാവിൽ വെക്കുന്നതിലും വളരെ നല്ല ടേസ്റ്റാണിത്. ഒരിക്കലുണ്ടാക്കിയാൽ നിങ്ങൾ എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.